ഇങ്ങനെയാണെന്ന് പണിയെടുക്കാൻ രാവിലെ വീട്ടിലെ ജോലി അത് കഴിഞ്ഞ് നാട്ടിലെ ജോലി അത് കഴിഞ്ഞ് രാത്രി ജോലി പിന്നെ വീണ്ടും വെളുപ്പാങ്കാലത്ത് ജോലി എല്ലാവർക്കും ഒരു ദിവസം രണ്ട് ഷിഫ്റ്റേ കാണത്തുള്ളൂ ഒന്നെങ്കി രാവിലെ അല്ലെങ്കിൽ രാത്രി പക്ഷെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒരു ദിവസം മൊത്തം ജോലിയാണ് അല്ലേ കാര്യ ദിവ അവളും സെലിബ്രിറ്റി ആയതുകൊണ്ട് അഡ്ജസ്റ്റ് എന്നാ കേട്ടോ സെലിബ്രിറ്റിയുടെ ഭാര്യ ഞാനിയുടെ സമയത്ത് ഒരു റീൽ എടുത്തായിരുന്നു അത് കേറി അങ്ങ് സോഷ്യൽ മീഡിയയിൽ വൈറലായെന്നും പറഞ്ഞ് ഇപ്പൊ പണിക്കോത വീട്ടിൽ കുടിച്ചോണ്ട് കിടപ്പാണ് അവര് ചെയ്യാനെന്ന് പറ

നിങ്ങൾ ഒരു സെലിബ്രിറ്റി അല്ലേ അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്ലക്സ് അതൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞോണ്ട് പണ്ട് നിങ്ങൾ രണ്ടര വയസ്സിൽ കുളിച്ചോണ്ടെന്ന ഫോട്ടോ എടുത്താണ് ഫ്ലെക്സ് അടിക്കേണ്ടത് അടുത്ത് ഞാൻ പറഞ്ഞു എന്റെ മുഴുവനെ ഉള്ളൊരു എന്നാലും അത് നിങ്ങൾ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവരൊന്ന് നിങ്ങളെ പൊങ്കാലസ് വെക്കുന്നത് എന്നാൽ നൂറ് പെണ്ണുങ്ങളുടെ ചവിട്ടുകൊള്ള തയ്യാറായിട്ടു അതിന് എന്ത് ചെയ്യണമായിരുന്നു പണിക്ക് പോകണം പോകണം വിഷക്കുന്നു എന്ന് ചെന്ന് അടുക്കളയിൽ പറഞ്ഞാലേ തരാനായിരിക്കുന്നത് അക്ഷയപാത്രങ്ങളല്ല സാധാപാത്രങ്ങളാണ് ഇനി വെച്ച

വീട് അവിടെ അവിടെ നിന്നു താൻ അത്രക്കൊന്നും ഞാൻ ഞാൻ ഒരു കലാകാരനാണ് കഴിഞ്ഞാൽ യാ അതുകൊണ്ട് കേളല്ലേ വീടും പോയി നിന്റെ ഇപ്പോഴത്തെ വിഷയം നിനക്ക് പൈസ വേണം വേണം അതല്ലേ എന്റെ എൻ ആർ ഐ അക്കൗണ്ടിൽ എടുത്തോ ഞാൻ അവിടെ എൻ ആർ ഐ അക്കൗണ്ടിൽ ചെന്ന് പൈസ എടുക്കാനായിട്ട് അന്നേരം അവിടുത്തെ മാനേജർ എന്നോട് പറയുക ഇതുപോലെ അക്കൗണ്ട് ആ ബ്രാഞ്ച് വേറെ പേരും െ എന്റെ കണ്ടിട്ട് എന്റെ സിനിമയിൽ നായകനായിട്ട് യും കൂടെ തരാ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസിൽ ചേർന്നു അതെന്ത് അത് പിന്നെ ചില ഇന്റർവ്യൂ ഒക്കെ ഇംഗ്ലീഷിലായിരിക്കുമല്ലോ അതിന് വേണ്ടി ഈശ്വരാ സുഗുണനെന്ന് എഴുതാൻ പറഞ്ഞ ഗുണനോന്ന് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ പോണ്ട ഒന്നും പഠിക്കാൻ പോയാർക്ക് ആ വീഡിയോ എടുത്തു കൊടുത്താൽ ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കൂ എനിക്കും ഉണ്ട് ചോദിക്കാനും പറയാനും ആൾക്കാർ ഞാൻ എന്റെ ചേട്ടനെ വിളിച്ചിട്ടുണ്ട് അതല്ലെന്ന് അങ്ങയുടെ പേരാണ് മാമം കുണ്ടുവാഭത്തിന്റെ സൗണ്ട്

ാണ് വിളിക്കുന്നത് സാറിന്റെ ഇയാളൊരു വൈറൽ വീഡിയോ കണ്ടായിരുന്നേ അപ്പൊ സാറിന്റെ ഒരു പത്ത് ദിവസത്തെ ഡേറ്റ് വേണം നമ്മുടെ ലാലേട്ടന്റെ പടമാണേ അല്ല സാറിന്റെ ലാലേട്ടന്റെ പടത്തിലേക്ക് ഒരു പത്ത് ദിവസത്തെ ഡേറ്റ് വേണമായിരുന്നു സാറിന്റെ சொல்ல ஒரு காலண்டரி ஆன கொண்டு தர இத்தனை டேட் அங்க கொண்டு வந்துட்டேன் அண்ணா ஃபாச்சூ சர்ரே ஏட்ட கண்ணிருக்கினு அப்ப என்னால நான் டைரக்டர்ட்டம் சம்சாரசிட்டு அதෙන් തന്നെ വിളിക്കും சார்னே ஓகே ஓகே சார் 땡க்கு என்ன தெய்வமே எனக்கு மோல்லன்ன படுத்து சீன் கிட்டியோ இந்தீச்சரா நான் இந்த சந்தோஷ் ஆராளா வந்து പറയുന്നത് அடியா அய்யோ டேடா அண்ணா சீர் சடிரி காரிய மறட்டே എനിക്ക് മോഹൻലാലിന്റെ ഒരു പടം കിട്ടി കൊച്ചിന്റെ അളിയ അളിയൻ ഇനി മുതൽ ഒരു സിനിമ നടൻ അളിയനാണ് ഞാൻ ഒരു സിനിമ നടൻ അയക്കാ അളിയനെ ഞാൻ എന്റെ ബോൺസർ ആക്കും ോ എന്നെ കാണാൻ പിന്നെ അളിയൻ ഇപ്പൊ ഒന്നും ചേട്ടാ തൽക്കാലം ഞാൻ പറയുന്ന പോലെ എന്റെ കൂടെ നിന്നാ മതി മനസ്സിലായല്ലോ

അളിയ മറ്റ സനത്തിന്റെ പേരെന്താസ്റ്റ് വെച്ചോടി പാൽത്തടി എന്നാണ്ട ഇഞ്ചെക്ഷന്റെ മരുന്ന് കയ്യില് മേടിച്ച് കുടിക്കുന്ന നീ ഇവന്റെ തലവട്ടം കണ്ട അന്ന് തൊട്ട് അമ്മ പഞ്ചായത്ത് വൈപ്പ് പൊട്ടിയത് കണക്കാണ് കണ്ണീര് ഇവൻ പഞ്ചായത്ത് കണ്ണീര്ളഞ്ഞത് എന്നിട്ട് പഞ്ചായത്ത് പറഞ്ഞോണ്ട് നടന്നു അല്ല അവള് പലതും ആൾക്കാർ എപ്പോഴാണ് കാര്യം പറയാ എന്നെ പ്രൊഡക്ഷൻ കൺട്രോൾ സുബ്രഹ്മണ്യൻ വിളിച്ചു പറഞ്ഞു ഒരാള് ോ നിങ്ങൾക്ക് മോഹൻലാലിന്റെ പടത്തിൽ ഒരു ചാൻസ് ഭഗവതി കിട്ടിട്ടുണ്ടെന്ന് പ്രാർത്ഥന കേട്ടു ഞാൻ നീ എന്തോ പ്രാർത്ഥിക്കേ എന്റെ അണ്ണനെ ഒരു കൺട്രോളർ ലാലേട്ടന്റെ സിനിമ ഞാൻ പ്രാർത്ഥിച്ചത് ുംറിയാസ്റ്റാർ ആവും അവാർഡ് വാങ്ങാനുള്ള ണേ ഞാൻ ഞാൻ കൺട്രോളർ വീഡിയോ ഡയറക്ടറെ കാണിച്ചായിരുന്നു കേട്ടോ കണ്ണടച്ച് കാണും ഇല്ല അപ്പൊ തന്നെ വേണ്ടെന്ന് പറഞ്ഞു പിന്നെ സാർ തന്നെ തന്നൊരു പത്ത് ദിവസം ഇല്ലേ അത് വീണ്ടും തിരിച്ച് കളറി തന്നെ വെച്ചേ കേട്ടോ ഷോർട്ട് ഫിലിമിന്റെ വർക്ക് ഞാൻ വിളിക്കാം ഓക്കെ